നമസ്കാരം എല്ലാവർക്കും Umayappa റിയൽ എസ്റ്റേറ്റിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.
ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് പ്രണയത്തിലേക്ക് ഒരാൾ എങ്ങനെയാണ് വഴുതി വീഴുക എന്നതിനെ കുറിച്ചാണ്. അമേരിക്കയിലെ റട്ഗർ യൂണിവേഴ്സിറ്റിയിലെ ഹെലൻ ഫിഷൻ ആണ് ഇതിനെ 3 ഘട്ടങ്ങളായിട്ട് തിരിച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പ്രണയം അതിതീവ്രമായിട്ടുള്ള ഒരു വികാരമാണ്. ഒരാളുടെ സ്വഭാവത്തെയും ചിന്തയെയും സ്വപ്നങ്ങളെയും വരെ അത് മാറ്റിമറിക്കും. പലപ്പോഴും കൗൺസിലിങ്ങിന് കൊണ്ടുവരുന്ന കാമുകി കാമുകന്മാരുടെ പ്രതികരണങ്ങൾ പോലും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നവയാണ്. എന്നെ ആരും ഉപദേശിക്കേണ്ട, ഞാൻ തീരുമാനിച്ചു, ജീവിച്ചാലും മരിച്ചാലും അയാൾക്കൊപ്പമായിരിക്കും. ഈ ഒരു മട്ടിലാണ് പലപ്പോഴും പല പെൺകുട്ടികളും പല യുവാക്കളും ഒക്കെ തന്നെ സംസാരിക്കുന്നത്. അതിൽ തന്നെ അത്ഭുതം സൃഷ്ടിക്കുന്ന കാര്യം 14ഉം 15ഉം വയസ്സുള്ള പെൺകുട്ടികൾ പോലും ഇത്തരത്തിലാണ് പെരുമാറുന്നത് എന്നുള്ളതാണ്. അവിടെയാണ് പ്രണയമെന്ന ഈ ഒരു വാക്കിന്റെ തീവ്രത അല്ലെങ്കിൽ ഈ ഒരു വികാരത്തിന്റെ തീവ്രത എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കേണ്ടത്. യാതൊരുവിധ ചിന്തയുമില്ലാതെ പ്രണയക്കടലിലേക്ക് എടുത്തു ചാടിയവരാണ് ഓരോരുത്തരും. എന്തോ കൂടോത്രമോ വശീകരണമോ ആണ് എൻ്റെ മകൾ ഇങ്ങനെ ആയിരുന്നില്ല എന്ന് വിലപിക്കുന്ന അമ്മമാർ നിരവധിയുണ്ട്. ഇത് മായയും മന്ത്രവുമല്ല, നമ്മുടെ ശരീരത്തിന്റെ ഹോർമോൺ കളികളാണ്. ഇതിനെക്കുറിച്ച് സാമാന്യമായ തിരിച്ചറിവുണ്ടാകുന്നതാണ് എല്ലാവർക്കും നല്ലത്. നാം മനസ്സിലാക്കേണ്ട പൊതുസത്യം, ഏതൊരു ആണും പെണ്ണും ദീർഘകാലം അടുത്ത് ഇടപഴകിയാൽ ഒരടുപ്പം ഉണ്ടാകുമെന്നതാണ്. അങ്ങനെയാണ് നല്ല സൗഹൃദങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷെ സൗഹൃദം ശ്രദ്ധിച്ചില്ലെങ്കിൽ പ്രണയത്തിലേക്ക് വഴുതി മാറും എന്നതാണ് സത്യം. പ്രണയത്തിൽ ശരിയായ വില്ലൻ നമ്മുടെ തലച്ചോറിലെ ന്യൂറോ കെമിക്കൽസ് ആണ്. പ്രായമോ വിദ്യാഭ്യാസ യോഗ്യതയോ സ്റ്റാറ്റസോ പ്രണയത്തെ സ്വാഭാവികമായി തടുത്തു നിർത്തുമെന്ന് ചിന്തിക്കുന്നതിൽ യാതൊരു കാര്യവുമില്ല. തല വെച്ചു കൊടുത്താൽ തലയ്ക്കകത്തിരിക്കുന്ന കെമിക്കലുകൾ പ്രേമത്തിന് കണ്ണില്ല എന്ന അവസ്ഥയിലൂടെ ഏതു വ്യക്തിയെയും കടത്തിവിടും. ഇനി നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ അമേരിക്കയിലെ റട്ഗർ യൂണിവേഴ്സിറ്റിയിലെ ഹെലൻ മിഷൻ 3 ഘട്ടങ്ങളായാണ് പ്രണയത്തെ തരംതിരിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ഘട്ടം സ്ത്രീക്കും പുരുഷനും എവിടെ വച്ചും ആരോടും തോന്നുന്ന ലൈംഗിക ആകർഷണം. പദവിയോ പഠനമോ ജീവിത സാഹചര്യമോ വ്യക്തിയുടെ പശ്ചാത്തലമോ ഒന്നും പരിഗണിക്കാതെ ആരോടും ഈ ആകർഷണം തോന്നാം. ഇൻഫാക്ച്വേഷൻ എന്ന ഓമന പേരിലുള്ള പ്രണയഭാവം ടെസ്റ്റോസ്റ്റിറോൺ എന്ന പുരുഷ ഹോർമോണിന്റെയും ഈസ്ട്രജൻ എന്ന സ്ത്രീ ഹോർമോണിന്റെയും സംഭാവനയാണ്. എതിർ ലിംഗത്തിൽപ്പെട്ടവർ തന്നെ ശ്രദ്ധിക്കണമെന്ന് ആഗ്രഹിക്കുന്നതും അവരെ ആകർഷിക്കുവാൻ ശ്രമിക്കുന്നതുമെല്ലാം ഈ ഹോർമോണുകളുടെ കളിയാണ്. എന്നാൽ മറ്റേയാൾ ഇതൊന്നും തന്നെ അറിയണമെന്നുമില്ല. ആരോടും പ്രണയം തോന്നാമെന്നൊരു പ്രശ്നം സ്വയം മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും ചെയ്തില്ലെങ്കിൽ അബദ്ധ ബന്ധങ്ങളിൽ ചെന്നു ചാടാൻ സാധ്യതയുമുണ്ട്.
രണ്ടാം ഘട്ടം, സ്വയം മനസ്സിലാവാതെ ഒന്നാം ഘട്ടത്തിലുണ്ടായ മൃദുല വികാരങ്ങളെ പരിപോഷിപ്പിക്കുവാൻ ശ്രമിച്ചാൽ ശക്തമായ ആകർഷണത്തിന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കും. ഒന്ന് നേരിൽ കാണുവാനും സംസാരിക്കുവാനുമൊക്കെ ആഗ്രഹിക്കും. എന്നാൽ അതിനുള്ള അവസരം ലഭിച്ചാൽ ഹൃദയമിടിപ്പ് വർദ്ധിക്കും, നാവിറങ്ങിപ്പോകും, BP കൂടി മുഖം ചുമക്കും. സംസാരിക്കാൻ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊന്നും സംസാരിക്കാനേ ആകില്ല. നോർ അഡ്രിനാലിൻ എന്ന കെമിക്കലിന്റെ പണികളാണ് ഇതെല്ലാം തന്നെ. പ്രണയിക്കുന്ന ആളെ കൂടുതൽ കരുതാനും ശ്രദ്ധിക്കാനുമൊക്കെ മനസ്സിനെ ഈ കെമിക്കൽ പ്രേരിപ്പിക്കും. നിഷ്കളങ്ക പ്രണയം എന്നൊരു തോന്നലൊക്കെ മനസ്സിൽ ഉണ്ടാക്കാൻ കഴിവുള്ള ഈ കെമിക്കൽ സമ്മിശ്രമായ ഭാവങ്ങളിലൂടെ മനസ്സിനെ നയിക്കും. മൂന്നാം ഘട്ടം, മൊബൈൽ ഫോണും വാട്സപ്പും ഫേസ്ബുക്കും ഒരുമിച്ചുള്ള കറക്കങ്ങളും ഭക്ഷണങ്ങളുമൊക്കെയായി ഈ പ്രണയത്തെ ഉണർത്തിവിട്ടാൽ ശരിയായ വ്യക്തിയെ തന്നെയാണോ താൻ ഇഷ്ടപ്പെടുന്നത് എന്ന തിരിച്ചറിവിന്റെ ചിന്തയെ ഒരിക്കലും ഉണരാത്ത രീതിയിൽ മൂന്നാം ഘട്ടം ഒതുക്കിക്കളയും. ആൺകുട്ടിയും പെൺകുട്ടിയും മാതാപിതാക്കളോട് റിബൽ സ്വഭാവം കാണിക്കുകയും താൻ ഇഷ്ടപ്പെടുന്ന ആളെ കണ്ണുമടച്ച് വിശ്വസിച്ചു പോകുന്നതുമെല്ലാം ഓക്സിറ്റോസിൻ, വാസോപ്രസിൻ എന്നീ കെമിക്കലുകളുടെ മാജിക്കാണ്. അടുത്തിരിക്കാനും ചാരിയിരിക്കാനും കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനുമൊക്കെ ഈ കെമിക്കലുകൾ തോന്നിപ്പിച്ചുകൊണ്ടേയിരിക്കും. ലവ് ഹോർമോൺ ഉയർത്തിവിടുന്ന ഓളങ്ങളാണ് ശാരീരിക ബന്ധത്തിലേക്കും അടുപ്പത്തിലേക്കും എന്തു റിസ്കിലേക്കും കമിതാക്കളെ തള്ളിവിടുന്നത്. അങ്ങനെയെങ്കിൽ ഈ വഴിതെറ്റിക്കുന്ന ലവ് ഹോർമോണുകളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? മനസ്സിൽ ഹോർമോണുകൾ ഉയർത്തുന്ന വികാരങ്ങളെ വിവേകം കൊണ്ട് തന്നെയാണ് നേരിടേണ്ടത്. മനസ്സിന്റെ കടിഞ്ഞാൺ വികാരങ്ങൾ ഏറ്റെടുത്താൽ അപക്വമായ തീരുമാനങ്ങളിലൂടെ ജീവിതം മുന്നോട്ടു പോകും. വൈകാരിക ബുദ്ധിയും വൈകാരിക പക്വതയും ഉചിത തീരുമാനങ്ങൾ എടുക്കാൻ വ്യക്തിയെ സഹായിക്കും. അതിനായി സ്വയം ആരെന്ന് തിരിച്ചറിയണം. സ്വന്തം പ്രായം, സംസ്കാരം, കുടുംബം, ആശയങ്ങൾ, സ്വപ്നങ്ങൾ, വിദ്യാഭ്യാസ നിലവാരം തുടങ്ങിയവയുമായി പൊരുത്തപ്പെടുന്ന വ്യക്തിയോട് തോന്നുന്ന പ്രണയം മാത്രമേ മനസ്സിൽ പ്രോത്സാഹിപ്പിക്കാവൂ. ആർക്ക് എപ്പോൾ വേണമെങ്കിലും പ്രണയാഭ്യർത്ഥനകൾ ലഭിക്കാം. മേൽപ്പറഞ്ഞ ആശയങ്ങളുമായി പൊരുത്തപ്പെടുന്നവയല്ല എങ്കിൽ അതിൽ നിന്നും അപ്പോൾ തന്നെ മനസ്സ് മാറ്റുന്നതാണ് ബുദ്ധി. അല്ലാത്തവ നല്ല സൗഹൃദങ്ങളുടെ തലത്തിൽ തുടരട്ടെ. സംസാരത്തിലൂടെയും സഹവർത്തിത്വത്തിലൂടെയും വ്യക്തിയുടെ വ്യക്തിത്വത്തെ തിരിച്ചറിയാൻ ശ്രമിക്കുക. പ്രണയാവേശം മനസ്സിൽ വന്നാലും സാവധാനം മാത്രം തീരുമാനമെടുക്കുക. നിങ്ങൾക്ക് പ്രണയം തോന്നുന്ന വ്യക്തിയെക്കുറിച്ച് ആളുകൾ പറയുന്ന നല്ലതും ചീത്തയും മനസ്സിലാക്കുക. എല്ലാം നുണയാണ് എന്നെല്ലാം ചാടിക്കയറി വിചാരിക്കുന്നതിന് മുമ്പ്, മനസ്സ് പ്രണയത്തിൽ അകപ്പെടുന്നതിന് മുമ്പ് തന്നെ കാര്യങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ പിന്നീട് ഒരിക്കലും അതിന് സാധിക്കുകയുമില്ല. അത് തകരുമ്പോഴല്ലാതെ എത്ര അടുത്ത ബന്ധമാണെങ്കിലും വിവാഹത്തിന് മുമ്പുള്ള ശാരീരിക അടുപ്പത്തിന് അനുവാദം കൊടുക്കാതിരിക്കുക, അവസരമുണ്ടാക്കാതിരിക്കുക. പല പ്രണയ വിവാഹങ്ങളും തകരുന്നത് അശ്രദ്ധമായി ഈ മേഖലയെ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്.
കൗമാരപ്രായത്തിൽ തോന്നുന്ന പ്രണയം ഹോർമോൺ വ്യതിയാനങ്ങൾ മൂലം വിവാഹപ്രായത്തിലെത്തുമ്പോൾ പലപ്പോഴും അപ്രസക്തമാകാറുണ്ട്. അതും കെമിക്കൽ മാജിക്കാണ്. അതുകൊണ്ട് ചാടിക്കേറി ഞാൻ ഇവനെയെ കെട്ടുവെന്ന് വാശി പിടിക്കരുത്. വിവാഹപ്രായമാകുമ്പോഴും എനിക്ക് നീയില്ലാതെ പറ്റില്ല എന്ന ശക്തമായ ചിന്തയും ബോധ്യവും നിലനിൽക്കുന്നുണ്ടെങ്കിൽ വീട്ടുകാരുമായി ആലോചിച്ച് തുടർ നടപടികളാകാം. ആവശ്യമെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിന്റെയോ കൗൺസിലറുടെയോ സഹായത്തോടെ നിങ്ങളുടെ മനസ്സിനെ പഠിക്കുക, ഉചിതമായ തീരുമാനമെടുക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മാക്സിമം ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, എക്സ്പീരിയൻസുകൾ എന്നിവ കമന്റുകളായി രേഖപ്പെടുത്താനും മറക്കരുത്. എല്ലാ സുഹൃത്തുക്കൾക്കും ഹാപ്പി വാലന്റൈൻസ് ഡേ.